ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത് നമ്മുടെ ഗൂഗിൾ മാപ്പിലെ ഒരു 2-3 സെറ്റിങ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഉപയോഗപ്രദമാവുന്ന ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം, ചിലർക്ക് അറിയാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. അപ്പം ഇത് ജസ്റ്റ് നിങ്ങൾക്ക് അറിയുന്നതാണോ എന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഏതൊരു സെറ്റിങ്സും അല്ലെങ്കിൽ ഏതൊരു ആപ്പും നമ്മൾ അതിൻ്റെ അപ്ഡേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുതിയ പുതിയ ഫീച്ചേഴ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുതിയ വേർഷനിലേക്ക് നമ്മൾ മാറേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അപ്ഡേറ്റ് ചെയ്ത പുതിയ വേർഷൻ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ നമ്മളെ പ്രൊഫൈലിൽ വരിക, പ്രൊഫൈൽ വന്ന സെറ്റിങ്സ് ഭാഗത്ത് വരിക. അങ്ങനെ സെറ്റിങ്സ് ഭാഗത്ത് കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നാവിഗേഷൻ സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇതിൽ ഒരുപാട് സെറ്റിങ്സുകളുണ്ട് കേട്ടോ. ഈ ഗൂഗിൾ മാപ്പിൽ തന്നെ ഒരുവിധ ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നാവിഗേഷൻ സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് ഇവിടെ വോയിസ് സെലക്ഷൻ എന്നുള്ളതാണ്. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഭാഷകളിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് മലയാളം വേണമെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മലയാളത്തിൽ നമുക്ക് വഴികളൊക്കെ മലയാളത്തിൽ പറഞ്ഞു തരും. അതിനൊക്കെ കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഈ ഒരു മലയാളം സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം നമുക്ക് മലയാളത്തിൽ പിന്നെ നമുക്ക് വഴികൾ പറഞ്ഞു തരും. ഓക്കെ, പിന്നെ അടുത്ത സെറ്റിങ്സ് വരുന്നത് പ്ലേ വോയിസ് ഓവർ ബ്ലൂടൂത്ത് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഓഫ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേ വോയിസ് ഓവർ ബ്ലൂടൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നിങ്ങൾക്കെത്തേണ്ട സ്ഥലം റോഡിന്റെ വലതുവശത്തായിരിക്കും.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വോയിസ് വേണം എന്നുള്ള ആളുകൾ ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത്, കാരണം അത് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ബ്ലൂടൂത്തിലൂടെ നമുക്ക് വോയിസ് കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ വോയിസ് ബ്ലൂടൂത്തിൽ ഷെയർ ചെയ്യൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് എനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ രണ്ടാമത്തെ play voice during phone calls, അത് നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതൊക്കെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്തു. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യുന്നതിന് അല്ലെങ്കിൽ ചെയ്യുന്നതിൻ്റെ ഈ മാപ്പ് യൂസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഫോൺ കോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ play voice during phone call എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഇപ്പോൾ കോൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഡിസ്റ്റർബായി ഫോൺ കോൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ അവിടെ പറഞ്ഞത് പ്ലേ വോയിസ് ഡ്യൂറിങ് കോൾ എന്നുള്ളതിൽ ഓൺ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് അറിയുന്നത് ഇതൊക്കെ ഇതെല്ലാം എല്ലാവരിലും ഓൺ തന്നെ സ്പീഡോ മീറ്റർ എന്നുള്ളതിലുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. കാരണം അത് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ മാപ്പിൽ നമ്മളെ പോകുന്ന സ്പീഡും കാര്യങ്ങളൊക്കെ നമ്മളെ ഗൂഗിൾ മാപ്പിൽ തന്നെ കാണിച്ചു തരും. അപ്പോൾ നമുക്ക് സ്പീഡ് മീറ്ററിലേക്ക് നോക്കാതെ തന്നെ നമുക്ക് എത്ര സ്പീഡിലാണ് പോകുന്നത് എന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള സെറ്റിങ്സാണ് സ്പീഡോ മീറ്റർ എന്നുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നമുക്ക് കളറ് മാറ്റാനും അങ്ങനെയുള്ള ഐറ്റംസ് നൈറ്റ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവങ്ങളാണ് ഇതൊക്കെ. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒക്കെ ഓരോന്ന് ജസ്റ്റ് ഇങ്ങനെയുള്ള സെറ്റിങ്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് കയറി നമ്മൾ ഓരോന്നോരോന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒഴിവുള്ള സമയത്ത് എന്തൊക്കെ മാറ്റാൻ വരുന്നത് എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ, കാരണം ഒരുപാട് ഏതൊരു സെറ്റിങ്സ് ഏതൊരു ആപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിന് അകത്ത് ഒരുപാട് സെറ്റിങ്സുകൾ ഹൈഡായിട്ട് കിടക്കുന്നുണ്ട്. അത് നമുക്കൊരു പക്ഷേ നമ്മളെ ലൈഫിൽ ഒരുപാട് ഉപകാരമുള്ള സെറ്റിങ്സുകൾ ഫീച്ചേഴ്സ് ആയിരിക്കും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഫ്രീ ആകുന്ന സമയത്തൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.